ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗ്ലിറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ട് ഒരു അടിപൊളി butterfly ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്.
നമുക്ക്
അലിഗേറ്റർ ക്ലിപ്പിലും ഹെയർ ബാൻഡിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ് ഇത്. വളരെ കുറഞ്ഞ ചിലവിൽ സിമ്പിളായിട്ട് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിതാ ഇതുപോലെയുള്ള ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ വരുന്നത്. നമ്മളെ കയ്യിലൊന്നും ഗ്ലിറ്റർ ആവാത്ത രീതിയിലുള്ളതാണ്. നമുക്ക് ഈ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റിൽ നിന്ന് ഇതാ ഇതുപോലെയുള്ളൊരു റൗണ്ട് ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈസ് വരുന്നത് എട്ട് സെൻറ്റിമീറ്റർ നീളത്തിലുള്ളതാണ് കേട്ടോ. ഈ ഒരു റൗണ്ട് ഷേപ്പ് എട്ട് സെൻറ്റിമീറ്ററാണ് നീളം വരുന്നത്. ഇതിനെ നമുക്കൊന്ന് ഇതാ ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കാം. ഒരു ഭാഗം വലുതും ഒരു ഭാഗം ചെറുതും ആയിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കിയെടുക്കുന്നത്. ഈ രണ്ട് ഭാഗവും തമ്മിൽ ഇതാ ഒരു സെൻറ്റിമീറ്റർ നീളത്തിൻ്റെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ ഒരു മടക്കിൽ കൂടി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ടൊരു butterfly എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഇതിലെ വലിയ പീസ് എടുത്തിട്ടുണ്ട്. അതിനിതാ ഈ ഒരു രീതിയിൽ നമ്മൾ പകുതിയാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനെ നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ താഴേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത വശവും ഇതുപോലെ താഴേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇത് അതുപോലെ പിടിക്കുന്നുണ്ട്. അതിലൂടെ നമ്മുടെ സാധാ നൂല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. നമ്മളൊരു നാലോ അഞ്ചോ പ്രാവശ്യം ഇതുപോലെ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ ചുറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ചെറിയ ഭാഗവും ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ ആദ്യം പകുതിയാക്കിയിട്ട് മടക്കി കൊടുക്കുന്നു. അതിനുശേഷം മുകളിൽ നിന്നും താഴേക്ക് മടക്കുന്നു. അതുപോലെ തന്നെ അടുത്ത വശവും മുകളിൽ നിന്നും താഴേക്ക് മടക്കി കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് പിടിക്കുന്നു. സെൻറ്റർ ഭാഗത്തിലൂടെ ഇത് അതുപോലെ നൂല് വെച്ചിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ നാലോ അഞ്ചോ പ്രാവശ്യം ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ബാക്കി വരുന്ന നൂല് നമ്മളിതുപോലെ കട്ട് ചെയ്ത് കളയുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വലുതും ഒന്ന് ചെറുതും ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫ്ലാറ്റായിട്ട് വരുന്ന ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിലൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഒട്ടിക്കാനായിട്ട് നമ്മൾ ഗ്ലൂ യൂസ് ചെയ്യുന്നില്ല. കാരണം ഗ്ലൂ ഗൺ യൂസ് ചെയ്യുമ്പോൾ അത് ഉണങ്ങി കഴിയുമ്പോൾ വൈറ്റ് കളറായിട്ട് ആ ഒരു ഗ്യാപ്പിൽ അതൊരു ബോറായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു നൂല് വെച്ചിട്ട് തന്നെയാണ് ഇതും ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മളിതാ ഈ ഒരു രീതിയിൽ ഇതുപോലെ പിടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നൂല് വെച്ചിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊടുക്കുകയാണ്. ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഇതുപോലെ നമ്മൾ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വരുന്ന നൂല് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അതുപോലെ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു butterfly യുടെ ഇതുപോലെയുള്ള ചെറിയ ഭാഗത്തെ സ്ക്വയർ ടൈപ്പിൽ നിൽക്കുന്നത് ഇത് അതുപോലെ കട്ട് ചെയ്തിട്ടൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത വശവും നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ butterfly ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫോം ഷീറ്റിൽ നിന്ന് ഇതുപോലെ നീളത്തിലുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സെൻറ്റിമീറ്റർ വീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇനി നമ്മുടെ butterfly യുടെ സെൻറ്റർ ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഗ്ലൂ ഗണ്ണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഗ്ലിറ്റർ ഫോം ഷീറ്റിൽ എപ്പോഴും യൂസ് ചെയ്യാൻ നല്ലത് ഗ്ലൂ ഗണ്ണാണ്. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസ് ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗത്തിലൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ നല്ല ടൈറ്റായിട്ട് വലിച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ നല്ല ഭംഗിയിൽ തന്നെ butterfly റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു butterfly ഒരു അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ butterfly ൻ്റെ ബാക്ക് വശത്ത് സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു ഗോൾഡൻ അലിഗേറ്റർ ക്ലിപ്പ് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിയതിന് ശേഷം അധികം വരുന്ന ആ ഒരു ഫോം ഷീറ്റിൻ്റെ പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന ഭാഗത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉൾവശത്തിലൂടെ ദാ ഇതുപോലെ ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വശവും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അലിഗേറ്റർ ക്ലിപ്പിനുള്ളിലൂടെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു രീതിയിൽ ഒട്ടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ക്ലിപ്പ് കൂടുതൽ ഭംഗിയുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള സ്റ്റോണോ ബീഡ്സോ എന്തെങ്കിലും ഒന്ന് സെൻറ്റർ ഭാഗത്ത് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലുള്ളൊരു സ്റ്റോണാണ് ഒട്ടിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് ഇതുപോലെയുള്ളൊരു butterfly എടുത്തിട്ട് ഇതാ ഈ ഒരു രീതിയിലുള്ള ഹെയർ ബാൻഡിലും ഒട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഗോൾഡൻ കളർ ഹെയർ ബാൻഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു സൈഡ് ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ butterfly ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് അത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ അതിൻ്റെ താഴെയായിട്ട് ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ butterfly നല്ല സ്ട്രോങ് ആയിട്ട് ഹെയർ ബാൻഡിൽ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ hairband റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ hairband making വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.